അത് മാത്രമല്ല, വഅസ്ലിഹ് ലീ ദുനിയായല്ലത്തി ഫീഹാ മആശി. വഅസ്ലിഹ് ലീ, നീ എനിക്ക് നന്നാക്കി തരണേ, ദുനിയായ, എൻ്റെ ദുനിയാവിനെ നന്നാക്കി തരണേ, അല്ലത്തി ഫീഹാ മആശി, അല്ലത്തി യാതൊരു ദുനിയാവാണ്, ഫീഹ അതിലാകുന്നു, മആശി എൻ്റെ ജീവിതം, മആശി ഐഷ് മൈഷ്യത്ത്, എൻ്റെ ജീവിതം ദുനിയാവിലാണല്ലോ, ആ ദുനിയാവ് നീ എനിക്ക് നന്നാക്കി തരണേ. ദുനിയാവ് നന്നാക്കാൻ അർത്ഥം ദുനിയാവിൽ കുറേ സമ്പത്ത് സൗകര്യം ഉണ്ടാവുക എന്നുള്ളതല്ല. കാരണം ഇത് പ്രാർത്ഥിച്ച നബിക്ക് ദുനിയാവിൽ കുറേ സുഖം ഉണ്ടായിട്ടൊന്നും ഇല്ല. അപ്പൊ കുറേ സമ്പത്തുണ്ടാകണം, കുറേ സൗകര്യമുണ്ടാകണം എന്നല്ല അതിനർത്ഥം. നേരെ മറിച്ച് ദുനിയാവിൽ എനിക്ക് നീ ഒരു മേന്മ, ഒരു ഇസ്ലാഹ്, ഒരു ഹക്കും ബാത്തിലും നോക്കി ഒരു മാന്യമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഈ ദുനിയാവിൽ എനിക്ക് നൽകണേ. അവിടെ ഹറാം ഹലാൽ നോക്കാതെ ഹക്കും ബാത്തിലും പരിഗണിക്കാതെ തോന്നിയ പോലെ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട് ദുനിയാവിൽ. അതല്ല, ദുനിയാവിലും അള്ളാഹിനെ പേടിച്ചുകൊണ്ട് റബ്ബിനെ കൽപ്പന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം ഏതെല്ലാം ഒഴിവാക്കാൻ അള്ളാഹ് കൽപ്പിച്ചുവോ അതൊക്കെ ഒഴിവാക്കുന്ന ഒരു ഇസ്സത്തോടെ ജീവിക്കുന്ന ഒരു മാന്യമായ രൂപത്തിലുള്ള ഒരു സാഹചര്യം റബ്ബെ നീ എനിക്ക് ദുനിയാവിൽ പ്രദാനം ചെയ്യണേ. അല്ല ദുനിയാവിന് വേണ്ടി എന്തും ചെയ്ത് ഏത് ഹറാമും ചെയ്ത് ഏത് തോന്നിയാസം ചെയ്ത് അങ്ങനെ പോയിട്ട് അതോട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല. അപ്പോൾ ഒന്ന് ദീൻ നന്നാക്കി തരണേ, രണ്ട് ദുനിയാവിനെ എനിക്ക് നന്നാക്കി തരണേ. മൂന്നാമത്തെ കാര്യം വഅസ്ലിഹ് ലീ ആഖിറതി അല്ലത്തി ഇലൈഹാ മആദി. വഅസ്ലിഹ് ലീ, നീ എനിക്ക് നന്നാക്കി തരണേ, ആഖിറതി എൻ്റെ പരലോകം നീ എനിക്ക് നന്നാക്കി തരണേ, അല്ലത്തി ഇലൈഹാ മആദി, അല്ലത്തി യാതൊരു പരലോകമാണ്, ഇലൈഹ അതിലേക്കാകുന്നു, മആദി എൻ്റെ മടക്കമുള്ളത്, മആദ് എൻ്റെ മടക്കം ആ ആഖിറത്തിലേക്കാണല്ലോ. അതുകൊണ്ട് റബ്ബേ ആഖിറം നീ എനിക്ക് നന്നാക്കി തരണേ. അല്ലാഹുമ്മ വഅസ്ലിഹ് ലീ, അല്ല മആദല്ല വേറെ, അത് ദാലാണ്. ഇത് മആദ്, ആദ യഊദു, ആദ യഊദു എന്ന വാക്കാണ് മആദ് എന്ന വാക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും, അആദ യുഈദു, നുഈദു, മആദ്, മീആദ് ഒക്കെതാണ് മടക്കം എന്നർത്ഥം. മറ്റ് മആദ് ദാലാണ്. മആദ് അല്ലാഹ്, അല്ലാഹുവിൽ ശരണം, അത് അഊദു എന്ന വാക്കുമായി ബന്ധപ്പെട്ടാണ്. പുള്ളിയുള്ള ദാല്, ഇത് പുള്ളില്ലാത്ത ദാല്, ബാക്കിയൊക്കെ ഒരേപോലെ തന്നെ. ആദ യഊദു അഭയം തേടി, ആദ യഊദു മടങ്ങി അല്ലെങ്കിൽ ആവർത്തിച്ചു, ഒന്നെങ്കിൽ മടങ്ങി തിരിച്ചുപോയി അല്ലെങ്കിൽ ആവർത്തിച്ചു.
യുഈദുഹു, അള്ളാഹുവാണ് സൃഷ്ടിപ്പ് ആരംഭിക്കുന്നവൻ. സുമ്മ യുഈദുഹു, പിന്നീട് അതിനെ ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുന്നു, മടക്കി കൊണ്ടുവരുന്നു എന്നും പറയാം. സൃഷ്ടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യ സൃഷ്ടിപ്പ് അത് ആരംഭിച്ചു. ആ സൃഷ്ടിപ്പ് എല്ലാ അർത്ഥത്തിലും തുടങ്ങുന്നു. പുതിയ പുതിയ മനുഷ്യന്മാർ ഉണ്ടായി വരുന്നു. ഉള്ള മനുഷ്യന്മാരിൽ തന്നെ പുതിയ പുതിയ സൃഷ്ടിപ്പ് ശരീരത്തടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 10 കൊല്ലം കഴിയുമ്പോൾ അതിന് മുമ്പുള്ള കാര്യമായ ഒന്നും നമ്മളടുത്ത് ബാക്കിയുണ്ടാവില്ല എന്നാണ്. 10 കൊല്ലം മുമ്പ് നമ്മളടുത്തുള്ള ഒന്നും ആവില്ല അപ്പം ശരീരത്തിലുണ്ടാവുക. തൊലികളെല്ലാം മാറി, നഖം മാറി, മുടി മാറി, ഏതാണ്ട് എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നിലനിൽക്കുന്നു, ബാക്കിയെല്ലാം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതൊക്കെ എല്ലാത്തിലും മാറ്റം വരുന്നുണ്ട്. നമ്മളിങ്ങനെ മുടി വെട്ടുമ്പോൾ അറിയില്ല, മുടി വെട്ടുമ്പോൾ പുതിയ മുടി ഇങ്ങനെ വരികയാണ്, പിന്നെയും വെട്ടുന്നു, പിന്നെയും വരുന്നു, പിന്നെയും വെട്ടുന്നു, അങ്ങനെ മാറി വരും. നഖം വെട്ടുമ്പോൾ അങ്ങനെ തന്നെ, നഖം വെട്ടുമ്പോൾ പുതിയ നഖം പിന്നെ ഇങ്ങനെ വലുതായി വരികയാണ്, അനുസരിച്ച് വെട്ടി പോവുകയാണ്. അങ്ങനെ ഒന്ന് വെട്ടി പോകാതെ നിലയ്ക്ക് വല്ല പല്ലോ അങ്ങനത്തെ ഒക്കെയാണ് ബാക്കിയുണ്ടായത്. തൊലികളൊക്കെ എല്ലാം മാറുന്നുണ്ട്. 10 കൊല്ലം കൊണ്ട് തൊലി പൂർണ്ണമായും മാറുന്നവരാണ്. അതുകൊണ്ട് ആ തൊലി കണ്ടാൽ ഏതാണ് പ്രായം അറിയാലോ. ഒരാളെ മുഖത്ത് നോക്കിയാൽ അയാളെ പ്രായം ഏതാണ്ട് അറിയാം. അതൊക്കെ എന്താണ്, ആ ഓരോ ചെലും കോലും തൊലിയും കണ്ടാൽ തന്നെ ഏതാണ്ട് കണ്ടിട്ട് കാഴ്ചയിൽ ഇത്ര വയസ്സുണ്ടാവും എന്ന് നമ്മൾ പറയും. അപ്പൊ ചിലത് നമ്മൾ പറയാം അത്ര വയസ്സുണ്ടോ, അത് കണ്ടാൽ തോന്നില്ല കേട്ടോ എന്ന് പറയും. അതൊക്കെ അപ്പോൾ ഒരു തൊലി കൊണ്ട് ഏതാണ്ട് പ്രായം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ കൈ പിടിച്ചാൽ, ഒരാളെ മുഖത്ത് നോക്കിയാൽ ഒക്കെ ഏകദേശം അയാളുടെ പ്രായം നമുക്ക് കണക്കാക്കാൻ കഴിയും. അതൊക്കെ സൃഷ്ടിപ്പിലുള്ള ആവർത്തനമാണ്. അവിടെ ആദ യഊദു, അതേപോലെ ഹത്താ ആദക്കൽ ഉർജൂനിൽ ഖദീം, സൂറത്ത് യാസീനിൽ ചന്ദ്രനെ പറ്റി പറഞ്ഞപ്പോൾ ആദ എന്ന വാക്കവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിലാണ് മആദ്, മടക്കസ്ഥലം എന്നാണ്. മആദ് മടക്കസ്ഥലം, മടങ്ങിച്ചെല്ലാനുള്ള ഇടം. അപ്പൊ ആഖിറത്തിനെ എനിക്ക് നന്നാക്കി തരണേ. അല്ലത്തി ഇലൈഹാ മആദി, ആ ആഖിറത്തേക്കാകുന്നു എൻ്റെ മടക്കം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് മടങ്ങിച്ചെല്ലാനുള്ളത് ആഖിറത്തിലേക്കാണ്. ഇവിടെ നന്നായി, അവിടെ നന്നായില്ല എങ്കിൽ കഴിഞ്ഞല്ലോ. അപ്പൊ മടങ്ങിച്ചെല്ലാനുള്ളത് ഏത് ആഖിറത്തിലേക്കാണോ ആ ആഖിറ നീ എനിക്ക് നന്നാക്കി തരണേ, അഥവാ സ്വർഗം നീ എനിക്ക് നൽകണേ എന്നർത്ഥം.